കാർഷിക മേഖലയിലെ വിസ്മയ കാഴ്ചയൊരുക്കുന്ന bahrain ഇൻറർനാഷണൽ ഗാർഡൻ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഈ മാസം ഇരുപതിന് തുടക്കമാകും. സാക്കിറിലെ bahrain ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള മൂന്ന് ദിവസങ്ങളിലായാണ് ഗാർഡൻ ഷോ നടക്കുക. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന ഷോ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെ പ്രവർത്തിക്കും. bahrain ഇന്റർനാഷണൽ ഗാർഡൻ ഷോ രാജ്യത്തെ കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ്. ഹോർട്ടിക്കൾച്ചർ, കാർഷിക സാങ്കേതിക വിദ്യകൾ, കാർഷിക രംഗത്തെ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു പ്രാദേശിക ആഗോള വേദിയാണിത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപകർ, കർഷകർ, ഗവേഷകർ, വിദഗ്ധർ എന്നിവർ മേളയിൽ പങ്കാളികളാകും. പതിനാറ് bahrain കർഷകർ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക ദേശീയ പവലിയൻ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തും. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിലൂടെ bahrain കർഷകരുടെ മികവിനെ ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാനുള്ള വേദിയായി മാറുമിത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയൊന്ന് പ്രദർശകരാണ് മേളയിലെ പ്രധാന ആകർഷണം. ഇതിൽ അറുപത്തിയെട്ട് പ്രാദേശിക പ്രദർശകരും പത്തൊൻപത് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന അൻപത്തിമൂന്ന് അന്താരാഷ്ട്ര പ്രദർശകരും ഉൾപ്പെടും. സൗദി അറേബ്യ, എമിറേറ്റ്സ്, ഒമാൻ തുടങ്ങിയ വിവിധ Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളും ജോർദാൻ, സിറിയ, മൊറോക്കോ, ടൂണീഷ്യ എന്നിവ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റിൽ നിന്നും വടക്കേ ആഫ്രിക്കയിൽ നിന്നും China, Japan, Kyrgyzstan, Uzbekistan, Malaysia, Thailand, Sri Lanka, Indonesia തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും Russia, New Zealand, Brazil, Argentina എന്നിവിടങ്ങളിൽ നിന്നും പ്രദർശകരെത്തും. വിദ്യാഭ്യാസ മന്ത്രാലയവുമായും സർക്കാർ സ്കൂളുകളുമായി സഹകരിച്ച് വിദ്യാർത്ഥികൾക്ക് മേളയിൽ പ്രദർശനം അനുവദിക്കും.